ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. ജീവന്റെ നിയമങ്ങളെക്കുറിച്ച് പറഞ്ഞു വരുന്ന ഈ പരമ്പരയിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് the law of selective elimination എന്നുള്ളതിനെ കുറിച്ചാണ്. Law of selective elimination states that the body expels all pollutants in the easiest way. ജീവശരീരത്തിലേക്ക് ഏതു വഴിയെങ്കിലും ചെന്നെത്തുന്ന എല്ലാ ഹാനികരങ്ങളായ വസ്തുക്കളെയും ചൈതന്യത്തിന്റെ വിതരണാനുസരണം ശരീരം പ്രതിപ്രവർത്തിച്ച് നിഷ്ക്രിയമാക്കി അതത് വഴികളിലൂടെയും കുറഞ്ഞ ശരീരഘടനാ നാശം മാത്രമുണ്ടാക്കുന്ന വിസർജനേന്ദ്രിയങ്ങൾ വഴിയും പൂർണ്ണമായും പുറന്തള്ളും. ഇതാണ് വിവേചിത വിസർജന നിയമം. ഇവിടെ വിവേചിത വിസർജനം എന്ന് പറയുന്ന ഒരു ആശയമാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. നമുക്കറിയാം, സാധാരണ രീതിയിൽ വിസർജനം എന്ന് പറയുന്നത് മലാശയം വഴിയും മൂത്രാശയം വഴിയും പുറന്തള്ളുന്നതാണെന്ന്. അപ്പൊ മലമൂത്രങ്ങളായി പുറത്തേക്ക് പോകുന്ന രീതിയിൽ ഒരു വിസർജന സംവിധാനം പ്രധാനമായി ഉണ്ടാക്കി വെക്കുകയും വിയർപ്പ്, ശ്വാസം തുടങ്ങിയ വഴികളിലൂടെ ബാക്കിയുള്ളത് നടത്തുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ വിസർജനത്തിന്റെ ആ ഒരു പ്രോസസ്സ് നടക്കാനായിട്ട് ഉയർന്ന രീതിയിലുള്ള ഊർജം ശരീരം ചെലവാക്കുന്നുണ്ട്. ശരീരത്തിന്റെ സ്വാഭാവിക പ്രവർത്തനത്തിന്റെ ഭാഗമാണ്, പക്ഷെ അതിന് ഊർജം കാര്യമായിട്ട് ചെലവാക്കുന്നുണ്ട്. അപ്പോ ഈ ഊർജം ചെലവാകുന്ന ഒരു അവസരം അഥവാ സാധ്യതയെ ഒഴിവാക്കാനാണ് എപ്പോഴും ജീവൻ ശ്രമിക്കുക. അപ്പോ ഊർജം ചെലവാകാനായിട്ട് ഉള്ള ഒരു സാധ്യത വിസർജനേന്ദ്രിയം കൂടുതലായി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ആ ഒരു സാധ്യതയെ അല്ലെങ്കിൽ അതുവഴി ഉണ്ടാകുന്ന ഊർജ വ്യയത്തിനുള്ള സാധ്യതയെ കുറയ്ക്കാനുള്ള വഴി ശരീരം ശ്രദ്ധിക്കും.
ശരീരത്തിലേക്ക് ഈ മാലിന്യങ്ങൾ ചെന്നെത്തുന്നത് വിവിധ വഴികളിലാണ്. വായ വഴി, ശ്വാസം വഴി, കണ്ണുകൾ വഴി, ഇന്ദ്രിയങ്ങൾ വഴി, അല്ലെങ്കിൽ ത്വക്ക് വഴി. നമ്മൾ പരിസരവുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന എല്ലാ മാധ്യമങ്ങൾ വഴിയും നമ്മുടെ ഉള്ളിലേക്ക് ബാഹ്യ ഘടകങ്ങൾ, പരിസര ഘടകങ്ങൾ അകത്തേക്ക് ചെല്ലുന്നുണ്ട്. ഈ അകത്തേക്ക് ചെല്ലുന്ന പരിസര ഘടകങ്ങൾ നല്ലതാകാം, ചീത്തയാകാം. അതിൽ നിന്നും വേണ്ടത് എടുത്തുകൊണ്ടാണ് ശരീരം അതിന്റെ ചയാപചയ പ്രവർത്തനങ്ങളെ നിലനിർത്തുന്നത്. അപ്പൊ അതിൽ ഉചിതമല്ലാത്തവയെ ഉണ്ടാകും, അവ ശരീരത്തിനകത്തൂടെ കടന്നു കയറി വെളിയിലേക്ക് പോവുകയും ചെയ്യും. എന്നാൽ തികച്ചും ഉചിതമല്ലാത്ത ചില വസ്തുക്കൾ അകത്തേക്ക് ചെന്നു കഴിഞ്ഞാൽ അത് ശരീരം എത്രയും പെട്ടെന്ന് എക്സ്പെല്ല് ചെയ്യും, അതിനെ വെളിയിലേക്കാക്കാൻ ശ്രമിക്കും. ഈ വെളിയിലേക്കാക്കാൻ ശ്രമിക്കുന്ന വെച്ചാൽ ശരീരത്തിന്റെ ചയാപചയത്തിന് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ, അതിന്റെ പോഷകങ്ങൾ എന്ന രീതിയിൽ നമ്മൾ എടുക്കുന്ന ആ ഘടകങ്ങളിൽ പോലും അനുചിതമായ വസ്തുക്കൾ ഉണ്ടായിരിക്കുമെന്നിരിക്കെ അവയെ പുറന്തള്ളാനായിട്ട് ശരീരം പെട്ടെന്ന് ശ്രദ്ധിക്കുകയും പെട്ടെന്ന് തന്നെ അതിൽ പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പൊ അതിനുവേണ്ടി ശരീരം തിരഞ്ഞെടുക്കുന്ന വഴി എന്ന് പറയുന്നത് ഏതെല്ലാം വഴികളിലാണോ അത് ആദ്യമേ വന്നത് ആ വഴികളിൽ ആദ്യമേ അങ്ങ് ചെലുത്താൻ ശ്രമിക്കും. കാരണം മലമൂത്ര പ്രക്രിയയിലൂടെ വിയർപ്പിലൂടെ വെളിയിലേക്ക് പോകണമെങ്കിൽ അതിന് സമയമെടുക്കും. അതിനേക്കാളും എളുപ്പത്തിൽ വെളിയിലേക്ക് പോകുന്ന മാർഗങ്ങൾ ശ്വാസകോശം വഴി, സ്വാദുമുകുളം വഴി ഒക്കെ വെളിയിലേക്ക് തള്ളുക എന്നുള്ളത് കുറെ കൂടെ എളുപ്പമായിരിക്കും. മദ്യപിച്ചു കഴിഞ്ഞാൽ മദ്യത്തിന്റെ ഗന്ധം വെളിയിലേക്ക് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. മദ്യപിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളൊരു ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ചു എന്നതിന്റെ ആ ഒരു സാന്നിധ്യം, ഭക്ഷണത്തിന്റെ സാന്നിധ്യം നമ്മുടെ ശരീരത്തിൽ അറിയണമെന്നുണ്ടെങ്കിൽ കൈയൊക്കെ പിടിപ്പിച്ച് മണപ്പിച്ച് നോക്കേണ്ടി വരും, അല്ലെങ്കിൽ വായുടെ അടുത്ത് പോയി മണപ്പിച്ച് നോക്കേണ്ടി വരും. അതേസമയം മദ്യപിച്ചാൽ, ഉള്ളി തിന്നാൽ, വെള്ളുള്ളി തിന്നാൽ, എരിവ് തിന്നാൽ, അല്ലെങ്കിൽ എരിവിനെ തൽക്കാലം മാറ്റി നിർത്തുക, ഇവ തിന്നു കഴിഞ്ഞാൽ ഇവയുടെ ഗന്ധം നമുക്ക് പെട്ടെന്ന് അറിയാൻ കഴിയും ഒരു വ്യക്തിയുടെ ശ്വാസത്തിലൂടെ. കാരണം ശ്വാസം വഴി ഈ വിഷമാലിന്യങ്ങളെ വെളിയിലേക്ക് തള്ളാൻ ശരീരം ശ്രമിക്കും. അതായത് അത് ലിവറിലൂടെ അല്ലെങ്കിൽ ശരീരത്തിന്റെ ആ കിഡ്നിയിലൂടെയൊക്കെ കയറി ഇറങ്ങി വെളിയിലേക്ക് തള്ളുന്ന ആ ഒരു പ്രോസസ്സിന് പകരം അതിനു മുമ്പ് തന്നെ ഇതിലെ അനുചിതമായ പദാർത്ഥങ്ങളെ ശ്വാസകോശം വഴിയും സ്വാദുമുകുളങ്ങൾ വഴിയും വെളിയിലേക്ക് തള്ളും. നമ്മൾ എരിഞ്ഞു കഴിഞ്ഞാൽ, എരിവ് അകത്തേക്ക് ചെന്ന് കഴിയുമ്പോൾ എരിവുള്ള പദാർത്ഥത്തെ നമ്മൾ നാക്കിൽ മുട്ടിക്കേണ്ട, നേരെ ഉള്ളിലേക്ക് ഇറക്കിയാൽ പോലും നാക്ക് വഴി എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ വായുവിനെ വെളിയിലേക്ക് കളയുന്ന രീതിയിൽ നമ്മൾ ഈ വിസർജനം നടത്തുന്നത് കണ്ടിട്ടുണ്ടാവും, എരിഞ്ഞ് നീറുന്ന ഒരവസ്ഥ കണ്ടിട്ടുണ്ടാവും. ഇത് വായ വഴി, സ്വാദമുകുളം വഴി ഈ നമ്മുടെ അകത്തേക്ക് കയറിയ പദാർത്ഥത്തെ, അതിന്റെ വിഷാംശത്തെ വെളിയിലേക്ക് തള്ളാൻ ശ്രമിക്കുന്നതാണ്. ഉള്ളിയും വെളുത്തുള്ളിയും കഴിക്കുന്ന സമയത്ത് ഇത് തന്നെയാണ് ഉണ്ടാവുക, ശ്വാസം വഴി അത് വെളിയിലേക്ക് തള്ളും. അപ്പോൾ ശരീരത്തിന് അനുചിതമായ ഏതു വസ്തു അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാലും അതിനെ ശരീരത്തിന് ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള വഴി വെളിയിലേക്ക് തള്ളുക എന്നുള്ളത് ശരീരത്തിന്റെ സ്വഭാവമാണ്. അതുവഴി ഈ എലമെന്ററി കനാൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈസോഫേഗസ് എന്ന് പറയുന്ന ഈ ഒരു ടോട്ടൽ സിസ്റ്റത്തിന്റെ എലമെന്ററി കനാലിന്റെ ടോട്ടൽ ആയിട്ടുള്ള ആ ഒരു ലെങ്ത് ഉണ്ടല്ലോ, ഇതുവഴി കയറി ഇറങ്ങി പോകുന്ന, അതിനുശേഷം അതിനിടയിൽ കൂടെ രക്തചംക്രമണത്തിലൂടെയൊക്കെ കയറി ഇറങ്ങി ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും കയറി ഇറങ്ങുന്ന പ്രോസസ്സിലൂടെ കടത്താൻ മടിച്ചുകൊണ്ട് അതിന് മറ്റേതെല്ലാം വഴിയെല്ലാം വെളിയിലേക്ക് തള്ളാൻ കഴിയും, ആ വഴിയെല്ലാം വെളിയിലേക്ക് തള്ളാൻ ശരീരം ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോ ഇത് ശരീരത്തിന്റെ ചൈതന്യ വിതരണവുമായി ബന്ധപ്പെട്ടിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ ചെയ്യുക എന്ന് വെച്ചാൽ ഇത്തരം വിഷാംശങ്ങൾ ചെന്നു കഴിഞ്ഞാൽ അതിനെ ശരീരത്തിനകത്തേക്ക് ചേരാതിരിക്കാൻ പാകത്തിൽ പ്രതിപ്രവർത്തിച്ച് നിർവീര്യമാക്കും അല്ലെങ്കിൽ നിഷ്ക്രിയമാക്കും. അതിനുശേഷം ഏറ്റവും കുറഞ്ഞ മറ്റേ ചൈതന്യ വ്യയമുണ്ടാകുന്ന വഴികളിലൂടെ ഇതിനെ വിസർജനം നടത്താൻ തുനിയും. അപ്പോൾ അതിന് യൂഷ്വൽ ആയിട്ടുള്ള വിസർജനേന്ദ്രിയങ്ങളായിട്ടുള്ള മറ്റേ മലനാളിയോ മൂത്രനാളിയോ വഴിയല്ല അത് ചെയ്യുക. ത്വക്ക് വഴി ചെയ്യും, കണ്ണ് വഴി ചെയ്യും. ഇപ്പോൾ ഉള്ളി കയറുന്ന സമയത്ത് നമ്മൾ കണ്ണിൽ നിന്നും ദ്രാവകമുണ്ടാകുന്ന അതൊരു തരം എലിമിനേഷനാണ്. മൂക്ക് വഴി ഉണ്ടാവും, അതുപോലെ വായു വഴി, അതുപോലെ തന്നെ ചില പദാർത്ഥങ്ങളൊക്കെ എഴുതി കഴിഞ്ഞാൽ ഛർദില് വഴി. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നും അത് യൂഷ്വൽ ആയിട്ടുള്ള ഒരു വേയിൽ കൂടെ അല്ലാതെ അതിനെ പുറന്തള്ളി ശരീരത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ സാധാരണ രീതികളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള വിവേചിച്ചറിഞ്ഞുകൊണ്ട് വേറൊരു വഴി തിരഞ്ഞെടുക്കുന്ന ഈ ഒരു വിസർജന പ്രക്രിയയാണ് വിവേചിത വിസർജന നിയമം അഥവാ സെലക്റ്റീവ് എലിമിനേഷൻ ലോ എന്ന് പറയുന്നത്. ഇത് ശരീരത്തിന്റെ ഊർജ വ്യയം കുറയ്ക്കാൻ വേണ്ടി ശരീരം സ്വാഭാവികമായും സഹജമായും കണ്ടെത്തുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോ എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ യൂഷ്വൽ ആയിട്ടുള്ള വിസർജനേന്ദ്രിയങ്ങൾ വഴിയല്ലാതെ ഒരു വിസർജനം ഒരു വസ്തു നടത്തുന്നത് കണ്ടാൽ, ഉദാഹരണത്തിന് ഉള്ളി, അത് കണ്ണീരിലൂടെ പിന്നെ വായിലൂടെ മൂക്കിലൂടെ ഒക്കെ വെളിയിലേക്ക് വിടുന്നത് കണ്ടാൽ അത് സഹജമായ ഭക്ഷണമല്ല എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക.
അപ്പോൾ സഹജമായ അല്ലാത്ത ഭക്ഷണമാകുമ്പോഴാണ് ഇത് ഈ രൂപത്തിൽ ശരീരം അതിൻ്റെ പ്രവർത്തനത്തെ പ്രകടിപ്പിക്കുക. അപ്പോൾ നമ്മൾ ഏതെല്ലാം ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള പ്രകടനങ്ങൾ ഉണ്ടാകുന്നത്, ശരീരം വേറെ വഴി, അതായത് വിവേചിത വിസർജനം നടത്തുന്നത് എന്നത് നമുക്ക് നിരീക്ഷിച്ചാൽ എന്തെല്ലാമാണ് നമ്മുടെ സ്വാഭാവിക ഭക്ഷണം, അല്ലെങ്കിൽ എന്തെല്ലാം അല്ല നമ്മുടെ സ്വാഭാവിക ഭക്ഷണം എന്നെങ്കിലും നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ നിരീക്ഷിക്കുക, നിങ്ങളുടെ ശരീരത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊക്കെയാണ് അനുചിതമായ വിസർജന പ്രക്രിയയിലൂടെ കടന്നു പോകുന്നത് എന്നത് നിരീക്ഷിക്കുക. അതൊന്ന് ഡോക്യുമെന്റ് ചെയ്യുക. അതിലേക്കുള്ള നിരീക്ഷണവും ശ്രദ്ധയും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.